നമസ്കാരം. ഇന്ത്യൻ വുമൺസ് ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇന്ത്യ ആദ്യമായിട്ട് ഒരു വേൾഡ് കപ്പ് നേടിയിരിക്കുകയാണ്. ഇന്ന് മുംബൈയിൽ ഇത്രയും ആൾക്കാരുടെ ഇടയിൽ ഇത്രയും പഴയ പ്ലെയേഴ്സും സീനിയർ പ്ലെയേഴ്സും എല്ലാം വന്ന ഒരു വേദിയിൽ ഇത്രയും പ്രഷറിൽ ഒരു സിറ്റുവേഷനിൽ ടെമ്പറമെൻറ്റ് കീപ്പ് ചെയ്ത് ഈ ഒരു മാച്ച് ജയിച്ചതിൻ്റെ എല്ലാ ക്രെഡിറ്റും ഇന്ത്യൻ ഗേൾസിന് തന്നെയാണ്, ഇന്ത്യൻ വുമൺസ് ടീമിന് തന്നെയാണ്. ഒരു രക്ഷയില്ലാത്ത ക്രിക്കറ്റാണ് അവരിന്ന് കളിച്ചത്. ബാറ്റിങ്ങിലായാലും അതുപോലെ തന്നെ ബോളിങ്ങിലായാലും മൊത്തത്തിൽ ആ ഒരു കാംനെസ് കീപ്പ് ചെയ്യുന്നതിൽ അല്ലെങ്കിൽ ആ ടെമ്പറമെൻറ്റ് കീപ്പ് ചെയ്യുന്നതിൽ അവർ വിജയിച്ചു 100%. പ്രത്യേകിച്ചും ഫീൽഡിങ്ങിൽ ഒരു രക്ഷയില്ലാത്ത ഫീൽഡിംഗ് ആയിരുന്നു. ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ പഴി കേട്ടോണ്ടിരുന്നത് ഫീൽഡിങ്ങിലായിരുന്നു. പക്ഷേ ഇന്നത്തെ ഫീൽഡിങ് ആദ്യത്തെ 25 ഓവറൊക്കെ സൂപ്പർ ഫീൽഡിംഗ് ആയിരുന്നു. അവസാനം ഒന്ന് ടയർഡായിപ്പോയി, കുറച്ച് ക്യാച്ചൊക്കെ ഡ്രോപ്പ് ചെയ്ത് എങ്കിലും മാനേജ് ചെയ്തു. പ്രഷർ ബിൽഡ് ചെയ്യാനായിട്ട് ഇന്ത്യക്ക് സാധിച്ചു. അത് ഫീൽഡിങ്ങിൻ്റെ ഒരു സപ്പോർട്ട് കൊണ്ടാണ് അത് കറക്റ്റായിട്ട് ചെയ്യാനായിട്ട് സാധിച്ചത്. ഇന്ത്യ മൊത്തത്തിൽ എനർജി, ഇന്ത്യൻ ടീമിൻ്റെ എനർജി ഒരു രക്ഷയില്ലായിരുന്നു. ആ എനർജി കുറച്ചൊന്ന് ടയർഡായി പോലും അവസാനം വരെ കീപ്പ് ചെയ്യാനും അതുപോലെ തന്നെ ടാക്റ്റിക്കലി സൗത്ത് ആഫ്രിക്കയെ ഒരു രീതിയിലും തല പൊങ്ങി വരാൻ സമ്മതിക്കാതെ ഒരു ഈക്വൽ ഇൻ്റർവെൽസിൽ അവർക്ക് വിക്കറ്റ് എടുത്തുകൊണ്ടേയിരുന്നു ഇന്ത്യ. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. ആ പ്രഷർ ബിൽഡ് ചെയ്തതുകൊണ്ടാണ് സാധിച്ചത്. ഫീൽഡേഴ്സിൻ്റെയും അതുപോലെ തന്നെ ബോളേഴ്സിൻ്റെയും അത്രയും ഡിറ്റർമിൻഡ് ആയിട്ടുള്ള പരിശ്രമങ്ങളുടെ, അതുപോലെ ക്യാപ്റ്റൻ ഫീൽഡ് സെറ്റ് ചെയ്യുന്നത് ഒക്കെ അത്രയും ഡിറ്റർമിൻഡ് ആയിട്ടുള്ള ഒരു പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് സൗത്ത് ആഫ്രിക്കയ്ക്ക് അത് ചേസ് ചെയ്യാൻ പറ്റാതായിപ്പോയത്. ശരിക്കും പറഞ്ഞാൽ അവരുടെ ഒരു ബാറ്റിംഗ് ഡെപ്ത് വെച്ച് നോക്കുമ്പോൾ സെക്കൻഡ് ബാറ്റ് ചെയ്യുമ്പോൾ ചേസ് ചെയ്യുമ്പോൾ ഡ്യൂവും കൂടെ ഉള്ളൊരു സപ്പോർട്ടും എല്ലാം കൂടെ വെച്ചിട്ട് അവർക്ക് ചേസ് ചെയ്യാൻ പറ്റണ്ടായിരുന്നു. പക്ഷേ ഇന്ത്യയുടെ ഓവറോൾ കളക്റ്റീവായിട്ടുള്ള എഫേർട്ടിൻ്റെ ഫലമായിട്ടാണ് അവർക്ക് സൗത്ത് ആഫ്രിക്ക അത് ചെയ്യാതെ തടുക്കാനായിട്ട് സാധിച്ചത്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്ക് തോന്നിയത് 2 റണ്ണൗട്ടാണ്. ഇന്ത്യക്ക് ബ്രേക്ക് ത്രൂ കിട്ടാതെ അവരുടെ ഓപ്പണിംഗ് പാർട്ട്ണർഷിപ്പ് ഇങ്ങനെ കളിച്ച് മുന്നോട്ട് പോയപ്പോഴത്തേക്ക് ഒരു റണ്ണൗട്ട്, അതിനുശേഷം ലാസ്റ്റിൽ ഒരു ക്രൂഷ്യലായിട്ടുള്ള സിറ്റുവേഷനിൽ അതായത് നദേൻ ഡി ക്ലാർക്കിന് സപ്പോർട്ട് കൊടുത്തുകൊണ്ടിരുന്ന ആളെ റണ്ണൗട്ടാക്കി. 2 റണ്ണൗട്ട് ക്രൂഷ്യലായിട്ടുള്ളൊരു കാര്യമായിരുന്നു. അതുപോലെ തന്നെ ആ ഒരു ക്യാച്ച്, ലോറ വോൾവോണിൻ്റെ ക്യാച്ച്, അത് കയ്യിൽ നിന്ന് പോയിട്ട് പോലും അത് ഗ്രാബ് ചെയ്യാൻ കാണിച്ച ആ ഒരു മനസ്സാന്നിധ്യത്തിന് ശരിക്കും പറഞ്ഞാൽ കൊടുത്തേ പറ്റത്തുള്ളൂ. ആ ക്യാച്ചാണ് കളി തിരിച്ചത്. അത് പറയുമ്പോൾ ലോറ വോൾഫോണിനെ പറ്റി പറയാതിരിക്കാൻ പറ്റത്തില്ല. സൗത്ത് ആഫ്രിക്കൻ ക്യാപ്റ്റൻ എന്നാ പെർഫോമൻസ് ആണ്. Semi final century, final century. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഹാർട്ട് ബ്രോക്കണായിട്ടാണ് കളി കഴിഞ്ഞപ്പോൾ ഇരുന്നത്. ഒരു സമ്മിശ്രമായിട്ടുള്ളൊരു വികാരമായിരുന്നു എനിക്ക്. ഒരു സൈഡിൽ ഇന്ത്യ ജയിച്ചതിൻ്റെ സന്തോഷവും മറു സൈഡിൽ ഇത്രയും കാലങ്ങളായിട്ട് സൗത്ത് ആഫ്രിക്കൻ ടീമിൻ്റെ സപ്പോർട്ട് ചെയ്ത് എനിക്ക് സൗത്ത് ആഫ്രിക്ക തോൽക്കുക എന്ന് പറയുന്നൊരു പുതിയ സംഭവമല്ല. ഫൈനലിൽ ഇപ്പോൾ T20 world കപ്പിൽ ഇന്ത്യയോട് തോറ്റതോ അല്ലെങ്കിൽ അതിന് പലപ്പോഴായിട്ട് സൗത്ത് ആഫ്രിക്ക പല മെയിൻ മാച്ചസ് തോറ്റതുകൊണ്ട് അതെനിക്കൊരു വലിയൊരു സംഭവമല്ല. പക്ഷേ ഇന്നത്തെ അവരുടെ ക്യാപ്റ്റൻ്റെ പെർഫോമൻസ്, സെമി ഫൈനലിൽ അവരുടെ ക്യാപ്റ്റൻ്റെ പെർഫോമൻസ്, she fought, അതാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവരിയ്ക്കുന്ന ഇരിപ്പും അതിനുശേഷം അവർക്കത് ഫിനിഷ് ചെയ്യാൻ പറ്റാതായി പോയതിൻ്റെ ആ ഒരു വിഷമം അത് കറക്റ്റായിട്ട് എനിക്ക് നല്ല രീതിയിലുണ്ടായിരുന്നു കളി കഴിഞ്ഞപ്പോൾ. പക്ഷേ അറ്റ് വൺ സൈഡ് എനിക്ക് ഭയങ്കര ഹാപ്പിയായിരുന്നു ഇന്ത്യൻ വുമൺ ഈ ഒരു ട്രോഫി നേടിയതിൽ. അതിൻ്റെ കുറേ റീസൺസ് ഉണ്ട്, അതിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പ് ഈ ഒരു ചേസിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫാക്ടർ റെഗുലർ ഇന്റർവെൽസിൽ ഇന്ത്യ വിക്കറ്റ് എടുത്തു എന്നുള്ളതാണ്. അതായത് ലോറ ഒരു സൈഡിൽ പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ആരെങ്കിലും കൂടെ വന്നിട്ട് ഒരു 30 റൺസിൻ്റെയോ 40 റൺസിൻ്റെയോ പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്യുമ്പോൾ അവിടെ ഇന്ത്യക്ക് വിക്കറ്റ് എടുക്കാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ ലോറയ്ക്ക് ക്യാപിറ്റലൈസ് ചെയ്യാൻ ആ ഒരു ഇന്നിങ്സ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് മിഡിൽ ഓവേഴ്സിൽ സാധിച്ചില്ല. ഒരു ആക്സിലറേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു അവസരം ഇന്ത്യ കൊടുത്തില്ല. കാരണം ഒരു സൈഡിൽ വിക്കറ്റ് പോകുമ്പോൾ വീണ്ടും ലോറ അവിടുന്ന് ഒരു പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്തെടുക്കാൻ കുറച്ച് സ്ലോ ആവും, വീണ്ടും അടുത്ത വിക്കറ്റ് പോകും. സോ റെഗുലർ ഇന്റർവെൽസിൽ വിക്കറ്റ് ഇട്ടുകൊണ്ടിരുന്നത് ദീപ്തി ശർമ്മ എടുത്ത അവസാനത്തെ ആ ഒരു 5 വിക്കറ്റ്, അതായത് ഇവരുടെ ഒരു ലോവർ ഓർഡറിനെ ഫുള്ള് പിഴുതുകൊണ്ട് പോയത് ദീപ്തി ശർമ്മയാണ്. സോ ആ ഒരു കാര്യം ഭയങ്കര വലിയൊരു കാര്യമായിരുന്നു. ഇവരെ ചേസ് ചെയ്യാൻ സമ്മതിക്കാതിരുന്നത് അതിനകത്ത് വലിയൊരു കാര്യമുണ്ട്. അതുപോലെ തന്നെ ഷഫാലി വർമ്മയുടെ ആ 2 വിക്കറ്റ്, ഓരോ ഓവറിലെടുത്ത 2 വിക്കറ്റ്, അത് കീ ആയിരുന്നു അവിടെ ഇന്ത്യക്ക് വേണ്ട ബ്രേക്ക് ത്രൂ. അതും ഓരോ ഓവറിൽ 2 വിക്കറ്റ് എന്ന് പറഞ്ഞപ്പോൾ അത് ഇന്ത്യയെ സംബന്ധിച്ചത് ലോട്ടറി എന്ന് പറയാൻ പറ്റത്തില്ല. She deserve that. Shafali Verma തന്നെയാണ് പ്ലെയർ ഓഫ് the മാച്ചും. അതുപോലെ തന്നെ ഷഫാലി വർമ്മയുടെ ബാറ്റിങ്ങും ഇന്ത്യക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു 20 റൺ ഷോർട്ടാണെന്നാണ് ഞാൻ ഇന്ത്യയുടെ ബാറ്റിംഗ് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത്. ആ ഒരു ഇന്ത്യയുടെ ആ ഒരു മൊത്തത്തിലുള്ള സ്കോറിനെ ഏറ്റവും കൂടുതൽ ആക്സലറേറ്റ് ചെയ്ത് ഷഫാലി വർമ്മയും ഏറ്റവും അവസാനം വന്നിട്ട് റിച്ചയാണ്. ഇവരുടെ രണ്ടുപേരുടെ ഇന്നിങ്സാണ് ഒന്ന് ആക്സലറേറ്റ് ചെയ്തത്. ബാക്കി ഇന്ത്യ കുറച്ച് സ്ലോ ആയി പോയി എന്ന് തന്നെയാണ് ഉള്ളതാണ് വാസ്തവം. അപ്പോൾ ഷഫാലി വർമ്മയുടെ ഇന്നിങ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. അതുപോലെ തന്നെ സ്മൃതി മന്ദാനയുടെ ആ ഫസ്റ്റ് ഒരു 44 റൺസ് അടിച്ചിട്ടുള്ളൂ എന്നുണ്ടെങ്കിലും സൗത്ത് ആഫ്രിക്കയുടെ മരിസൻ കാപ്പിനെ നള്ളിഫൈ ചെയ്യാനായിട്ട് സ്മൃതി മന്ദാനയുടെ ഇന്നിങ്സിന് സാധിച്ചു എന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്. കാരണം സ്മൃതി മന്ദാന ഒരവസരം കൊടുത്തില്ല, വളരെ ബ്രില്യൻ്റ് ആയിട്ട് ഈ മരിസൻ കാപ്പിനെ ഡീൽ ചെയ്തു. ഇന്ത്യ മൊത്തത്തിൽ മരിസൻ കാപ്പ് എന്ന് പറഞ്ഞൊരു ബോളറിനെയും ബാറ്റിങ്ങിന് വന്നപ്പോൾ ബാറ്റ്സ്മാനെയും നള്ളിഫൈ ചെയ്തതാണ് ഇന്ത്യയുടെ ഒരു റീസൺ ജയിക്കാനുള്ളത്. കാരണം അവരുടെ ഏറ്റവും കീ ആയിട്ടുള്ള പ്ലെയറാണ് മരിസൻ കാപ്പ് എന്ന് പറയുന്നത്. സോ അവർക്ക് ബോളിങ്ങിലും ഒന്നും ചെയ്യാൻ പറ്റിയില്ല, ബാറ്റിങ്ങിലും ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നത് സൗത്ത് ആഫ്രിക്കയെ സംബന്ധിച്ച് വലിയൊരു നെഗറ്റീവായിട്ട് മാറി. ഇനി മറ്റൊരു സൂപ്പർ സ്റ്റാറാണ് ദീപ്തി ശർമ്മ. 5 വിക്കറ്റാണ് ഇന്നിട്ടത്. അതായത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ സൗത്ത് ആഫ്രിക്കയുടെ ഒരു മൂഡ് മൊത്തത്തിൽ പിഴുതുകൊണ്ട് പോയത് ദീപ്തി ശർമ്മയാണ്. റെഗുലർ ഇന്റർവെൽസ് വിക്കറ്റ് ഇട്ടെന്ന് പറഞ്ഞ ദീപ്തി ശർമ്മ സൂപ്പറായിട്ട് ബോൾ ചെയ്തു, കണ്ടെയ്ൻ ചെയ്ത് ബോൾ ചെയ്തു. അതുപോലെ തന്നെ വളരെ വാല്യുബിൾ ആയിട്ടുള്ള 58 റൺസ് 58 ബോളിൽ അടിച്ച് പ്ലെയർ ഓഫ് the ടൂർണമെൻറ്റുമായി ദീപ്തി ശർമ്മ 20 വിക്കറ്റിന് മേളിലെടുത്തു, ഈ ഒരു 200-ന് മേളിൽ റൺ അടിച്ചു. പിന്നെ മറന്നു പോകാൻ പാടില്ലാത്ത ചെറിയ ചെറിയ കോൺട്രിബ്യൂഷൻസ്, റിച്ച 34 റൺസ് 24 ബോൾ, അവിടെ കുറച്ചൊന്ന് ആക്സിലറേറ്റ് ചെയ്യാനായിട്ട് റിച്ചയുടെ ഇന്നിങ്സ് സഹായിച്ചു. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ സ്മൃതി മന്ദാന, അതുപോലെ തന്നെ രേണുക സിംഗിൻ്റെ ബോളിങ്, അതായത് 3.50 എക്കോണമിയിലാണ് ഒരു 300 റൺസിനടിച്ച് ചേസ് ചെയ്യുന്ന ഒരു മാച്ചിൽ 3.50 എക്കോണമിയിൽ ബോൾ ചെയ്യാന്ന് പറഞ്ഞാൽ കുറേ ക്യാച്ചൊക്കെ വിട്ട് ഫീൽഡിങ്ങിൽ മോശമായിരുന്നു, പക്ഷേ ബോളിങ്ങിൽ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. അതുപോലെ തന്നെ ചരണി 5.33 എക്കോണമിയിൽ എറിഞ്ഞു. വിക്കറ്റ് അധികം നേടാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് സൗത്ത് ആഫ്രിക്കയെ പിടിച്ചു കെട്ടാനായിട്ട് ഇവരുടെ രണ്ടുപേരുടെയും ബോളിങ്ങും തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്തു. ഇനി സൗത്ത് ആഫ്രിക്കയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ലോറ വോൾബോർഡാണ് അവരുടെ പ്രധാന താരം. അവർക്കൊരു സപ്പോർട്ട് കൊടുക്കാനായിട്ട് മറ്റ് താരങ്ങൾക്ക് സാധിച്ചില്ല എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ പ്രതീക്ഷ മരിസൺ കാപ്പിന് പോലും ആ ഒരു സപ്പോർട്ട് കൊടുക്കാനായിട്ട് പറ്റിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ റീസൺ. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ചേസ് പുൾ ഓഫ് ചെയ്യാൻ സൗത്ത് ആഫ്രിക്കയ്ക്ക് സാധിച്ചേനെ. അതിൻ്റെ ഏറ്റവും പ്രധാന കാരണം ഈ ഒരു പ്രഷർ ഇന്ത്യ കൊടുത്ത ഒന്ന്, ക്രൗഡിൻ്റെ പ്രഷർ, ക്രൗഡ് പ്രഷർ കുക്കർ ഗ്രൗണ്ടാണ്, എന്തോരം സപ്പോർട്ടാണ് അവിടുന്ന് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇന്ത്യയുടെ ഫീൽഡേഴ്സ് ആ 2 റണ്ണൗട്ടിൻ്റെ കാര്യം പറഞ്ഞല്ലോ, അതുപോലെ തന്നെ ഫീൽഡിട്ട രീതി, അതായത് വളരെ പോസിറ്റീവായിട്ട് ഫീൽഡ്, ഇന്ത്യൻ മെൻസ് ടീം പോലും ഇത്ര പോസിറ്റീവായിട്ട് ആ ഷോർട്ട് ഫീൽഡറിനെയൊക്കെ ഇട്ടത്, ആ ഒരു ബ്രിറ്റ്സ് ബാറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ആ ഒരു ഷോർട്ട് ഫീൽഡറിനൊക്കെ ഇട്ടത് അമേസിങ് ആയിരുന്നു. അങ്ങനെയുള്ള ഒരു ടാക്ടിക്സ് ഒന്നും മെൻസ് ടീം പോലും ഇത്ര അഗ്രസീവായിട്ട് ഫീൽഡ് ഇടുന്നത് നമ്മൾ അടുത്തും കണ്ടിട്ടില്ല. സോ അതുകൊണ്ട് തന്നെ ഫീൽഡിൽ അവരുടെ മൂവ്മെൻറ്റ്സ്, അതുപോലെ തന്നെ ഗ്രൗണ്ട് ഫീൽഡിങ് ഇന്ത്യയുടെ സൂപ്പറായിരുന്നു. പ്രത്യേകിച്ചും ആദ്യ തുടക്ക സമയത്ത് ഗ്രൗണ്ട് ഫീൽഡിങ് ഒരുപാട് റൺസ് ഇന്ത്യ സേവ് ചെയ്തു. അപ്പോൾ മൊത്തത്തിൽ പറഞ്ഞാൽ ഇന്ത്യ ഡിസേർവ് ചെയ്യുന്നൊരു വിൻ തന്നെയാണ്. ഇന്ത്യൻ ടീം ഔട്ട് പ്ലേ ചെയ്താണ് സൗത്ത് ആഫ്രിക്കൻ ടീമിനെ. അതുകൊണ്ട് തന്നെ ഇന്ത്യ 100% ഈ ട്രോഫി ഡിസേർവ് ചെയ്യുന്നുണ്ട്. 100% പെൺകുട്ടികൾ കളിച്ച് കഷ്ടപ്പെട്ട് നേടിയ കപ്പ് തന്നെയാണിത്. പേഴ്സണലി പറയുകയാണെന്നുള്ളത് ഞാൻ കുറച്ച് ഡിസപ്പോയിൻറ്റഡ് ആണ് സൗത്ത് ആഫ്രിക്കയുടെ പെർഫോമൻസ്, അല്ലെങ്കിൽ സൗത്ത് ആഫ്രിക്ക ആ ഒരു ചേസ് ചെയ്യാൻ, പ്രത്യേകിച്ചും ലോറയ്ക്ക് ഇത് ചേസ് ചെയ്ത് എത്തിക്കാൻ പറ്റാത്തതിൽ എനിക്ക് പേഴ്സണലി കുറച്ച് ഹാർട്ട് ബ്രോക്കൺ ആയിട്ടാണ് ഫീൽ ചെയ്തത്. എങ്കിൽ പോലും ഒരു, ഞാൻ പറഞ്ഞില്ല, ഒരു സമ്മിശ്രമായിട്ടുള്ളൊരു വികാരമാണ്. എന്നെ അത്ഭുതപ്പെടുത്തിയ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ സൗത്ത് ആഫ്രിക്കൻ പ്ലേയേഴ്സ് ആരും, അല്ലെങ്കിൽ പഴയ ഡി വില്ലിയേഴ്സോ അല്ലെങ്കിൽ പഴയ സ്മിത്തോ ആരും അവരുടെ ടീമിനെ സപ്പോർട്ട് ചെയ്യാൻ, ഈ ലേഡീസ് ടീമിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ആരും വന്നില്ല എന്നുള്ളത് വളരെ വിചിത്രമായിട്ട് എനിക്ക് തോന്നി. കാരണം ഇന്ത്യൻ ടീമിന് കിട്ടിയൊരു സപ്പോർട്ട് അപാരമാണ്. സച്ചിൻ ടെണ്ടുൽക്കർ, VVS Lakshmana എന്ന് വേണ്ട, അതുപോലെ തന്നെ രോഹിത് ശർമ്മ, അങ്ങനെ ഒരുപാട് പ്ലേയേഴ്സ് പഴയ, അതുപോലെ തന്നെ വുമൻസ് ടീമിലുള്ള പഴയ പ്ലേയേഴ്സ് എല്ലാം ഇന്ത്യയെ എൻകറേജ് ചെയ്യാനായിട്ട് അവിടെ ഗ്രൗണ്ടിലുണ്ടായിരുന്നു. നമ്മുടെ ഹോമാണ് എങ്കിൽ പോലും ഒന്നോ രണ്ടോ പേരെങ്കിലും സൗത്ത് ആഫ്രിക്കയുടെ ഭാഗത്തുനിന്ന്, ഈ AB de Villiers ഒക്കെ യൂട്യൂബിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നത്, അപ്പോൾ അങ്ങനെ ആരെങ്കിലും ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നെങ്കിൽ ആ സൗത്ത് ആഫ്രിക്കൻ ഗേൾസിന് കുറച്ചും കൂടി ഒരു കോൺഫിഡൻസും ഒരു ഇതുമായിരുന്നു. കാരണം അത്രയും പ്രഷറായിട്ടുള്ളൊരു മാച്ചാണ്. ഇവരെ ചേസ് ചെയ്ത് ഇത്ര എത്തിയത് തന്നെ വലിയ കാര്യമാണ്. കാരണം ഈ ഒരു ഇന്ത്യയുടെ ഗ്രൗണ്ട്, ഇന്ത്യയുടെ ഈ ഒരു പ്രഷർ കുക്കർ ഗ്രൗണ്ട്സ് ഉണ്ടല്ലോ, സ്റ്റേഡിയത്തിൻ്റെ പ്രഷർ ഹാൻഡിൽ ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിനെയൊക്കെ ഹാൻഡിൽ ചെയ്തിട്ട് അവർ ഇവിടെ വരെ എത്തി എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. അവർ സപ്പോർട്ട് ലാക്ക് ചെയ്തെന്ന് എനിക്ക് തോന്നി. സൗത്ത് ആഫ്രിക്കയുടെ പഴയ സീനിയർ താരങ്ങളൊന്നും ഒന്ന് ഷോപ്പ് ചെയ്തില്ല എന്നെനിക്ക് തോന്നി. അത് വളരെ ഡിസപ്പോയിൻറ്റിംഗ് ആയിട്ട് തോന്നി. അതേ സമയത്ത് ഇന്ത്യ എങ്ങനെയാണ് ഈ ഒരു വേൾഡ് കപ്പ് ഫൈനൽ എടുത്തതെന്നുള്ളത് വളരെ ഇമ്പ്രസീവാണ്. വളരെ എന്താ പറയുക, പ്രചോദനം കൊടുക്കുന്നൊരു കാര്യമാണ്. വേറെ ഏത് രാജ്യങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ as a cricketing nation India എത്രത്തോളം സപ്പോർട്ടാണ് ഇന്ത്യൻ ടീമിന് കൊടുക്കുക എന്നുള്ളത് നമുക്ക് ഇന്നത്തെ ഗ്രൗണ്ടിലെ ഈ ഒരു സപ്പോർട്ടും, എത്ര ഒരു വുമൻസ് വേൾഡ് കപ്പിന് വന്ന ആൾക്കാർ ഇത്രയും ക്രൗഡ്, അവരുടെ സപ്പോർട്ട്, അതിൻ്റെ കൂടുതൽ സീനിയർ താരങ്ങൾ, മാനേജ്മെൻറ്റ് എന്ന് വേണ്ട സർവ്വ സന്നാഹങ്ങളും ഇന്ത്യയുടെ ഈ ഒരു ടീമിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഒരു ഫുൾ ഓണായിട്ട് അവിടെ ഉണ്ടായിരുന്നു. സോ അതൊരു നമ്മുടെ ഒരു ക്രിക്കറ്റിംഗ് കൾച്ചറിനെയാണ് കാണിക്കുന്നത്. എത്രത്തോളം നമ്മുടെ രാജ്യം ക്രിക്കറ്റിനെ സ്നേഹിക്കുന്നു അല്ലെങ്കിൽ ക്രിക്കറ്റ് പ്ലെയേഴ്സിനെ സ്നേഹിക്കുന്നു എന്നുള്ളത് കാണിക്കുന്നത്. സോ ടോട്ടലി നോക്കുകയാണെങ്കിൽ എല്ലാം കൂടെ കമ്പയർ ചെയ്യുമ്പോൾ India deserve this trophy. 100% India deserve this trophy. Hats off to Indian players. ഇതൊരു പ്രചോദനം തന്നെയാണ്. ഇനി മുന്നോട്ട് ഇപ്പോൾ വിമൻസ് വേൾഡ് കപ്പ് നേടി, ഇനി അങ്ങോട്ട് നോക്കുമ്പോൾ WPL-ലേക്ക് പോകുമ്പോൾ കുറച്ചും കൂടെ ആൾക്കാരുടെ ശ്രദ്ധ അങ്ങോട്ട് തിരിയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ കുറച്ചും കൂടെ വ്യൂവർഷിപ്പൊക്കെ WPL-ന് കൂടും. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ പ്ലെയേഴ്സിന് അതുകൊണ്ട് ബ്രാൻഡ് വാല്യൂ കൂടും. അതുപോലെ തന്നെ കാശ് വരുമ്പോൾ സ്വാഭാവികമായിട്ട് അവർക്ക് കുറച്ചും കൂടെ ഓപ്പർച്യൂണിറ്റീസും വരും. അപ്പോൾ ഇന്ത്യയുടെ ഗേൾസ് ക്രിക്കറ്റിൻ്റെ ഒരു ഭാവി ഇനി ഒരു റോക്കറ്റായിട്ട് മേലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു ട്രോഫി തന്നെയാണിത്. കൺഗ്രാറ്റ്സ് ഇന്ത്യ. അപ്പോൾ അതാണ് ഇന്നത്തെ റിവ്യൂ. അപ്പോൾ മറ്റൊരു ക്രിക്കറ്റ് റിലേറ്റഡ് വീഡിയോയിൽ വീണ്ടും കാണുന്നിടം വരെ ബൈ.